വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ദിവസം തിങ്കൾ. ഞാനിന്ന് രാവിലെ ഏഴു മണിക്കാണ് എഴുന്നേറ്റത്. മഴ കാരണം ഇന്ന് സ്കൂൾ അവധിയായിരുന്നു. എൻ്റെ പ്രഭാത കൃത്യങ്ങൾ ചെയ്തതിനു ശേഷം ഞാൻ പത്രം വായിച്ചു. മഴ കാരണം ഞങ്ങളുടെ റോഡ് മുഴുവൻ വെള്ളത്തിലാണ്. ഞാനും എൻ്റെ ചേച്ചിയും ഫോണിൽ പടക്കളം സിനിമ കണ്ട് രാവിലത്തെ സമയം ചിലവഴിച്ചു. നല്ല കാറ്റും മഴയും കാരണം അപ്പുറത്തെ വീട്ടിലെ മരം പോസ്റ്റിൽ വീണു. അതിനാൽ വീട്ടിൽ കറണ്ടില്ലായിരുന്നു. രാവിലെ മുതൽ ചീവീട് കരയുന്ന ശബ്ദമാണ് ഇവിടെങ്ങും കേൾക്കുന്നത്. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചതിനു ശേഷം ഞാൻ അല്പനേരം ഉറങ്ങി. വൈകുന്നേരം ചായക്ക് അമ്മ പഴംപൊരി ഉണ്ടാക്കി തന്നിരുന്നു. ഇന്ന് ഞാൻ ഒരു വെള്ളത്തൂവലുള്ള വെറൈറ്റിയായ കാക്കയെ കണ്ടു. ആ കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തി. മരങ്ങളും ചെടികളുമെല്ലാം മഴവെള്ളത്തിൽ കുളിച്ചു നിൽക്കുന്ന കാഴ്ച ഞാൻ ഫോണിൽ പകർത്തി. ഇന്ന് തണുപ്പുള്ള ദിവസമായിരുന്നു. രാത്രിയായിട്ടും കരണ്ട് വരാത്തതിനാൽ മെഴുകുതിരി വെളിച്ചത്തിലാണ് ഞാൻ ഇന്ന് അത്താഴം കഴിച്ചത്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.